നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. hitchhiking nomad എന്ന് പറയുന്ന യൂട്യൂബർ മാഹിനെ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ നമുക്കിഷ്ടമാണ്. കാരണം നമ്മളെല്ലാവരും യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അദ്ദേഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വളരെ യാത്രാ ചിലവൊന്നും കൂടാതെ തന്നെ മിക്കപ്പോഴും അദ്ദേഹം യാത്ര ചെയ്യുന്നത് വഴിയിൽ കാണുന്ന വണ്ടികൾക്ക് കൈ കാണിച്ച് ലിഫ്റ്റ് ചോദിച്ചാണ് പോകുന്നത്. മിക്കപ്പോഴും വലിയ എക്സ്പെൻസീവായ ഹോട്ടലുകളിലൊന്നുമല്ല താമസിക്കുന്നത്. വഴിയിൽ ടെൻ്റടിച്ചോ അല്ലെങ്കിൽ യാത്രക്കിടയിൽ പരിചയപ്പെടുന്ന ആളുകളുടെ വീടുകളിലോ അല്ലെങ്കിൽ ഇത്തരമൊരു കമ്മ്യൂണിറ്റി, ഇങ്ങനെ ദേശാടനം നടത്തുന്ന യാത്രക്കാരുടെ ഒരു ബ്ലോഗർമാരുടെ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുമായിട്ട് ചാറ്റ് ചെയ്ത് അവരൊരുക്കുന്ന സൗകര്യങ്ങളിലോ ആയിരിക്കും അദ്ദേഹം താമസിക്കുക. അദ്ദേഹം കടന്നു പോകുന്ന രാജ്യങ്ങളിലെ നല്ലതും ചീത്തയുമായ ഇരുവശങ്ങളും അദ്ദേഹം കാണിക്കാറുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം ഒരിക്കലും ജോർജ് കുളങ്ങരയുടെ, സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെ ചരിത്രമോ അതുപോലുള്ള സംഗതികളോ വിശകലനം ചെയ്യാറില്ല. മറിച്ച് ആ രാജ്യത്തിൻ്റെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം, അവരുടെ മാർക്കറ്റുകൾ, അവരുടെ ആഹാര രീതികൾ, ഇതൊക്കെയാണ് അദ്ദേഹം എക്സ്പ്ലോർ ചെയ്തത്. പക്ഷേ അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഇസ്രായേലിലോട്ട് പോകുമ്പോൾ തന്നെ ആ വീഡിയോകൾ, അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ സ്ഥിരമായി കാണുന്ന ഒരാൾ എന്ന രീതിയിൽ എനിക്ക് അപകടം മണത്തിരുന്നു. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ വളരെയേറെ ഒരു പ്രതിരോധത്തിലാണ്. ചുറ്റുമുള്ള മിലിഷ്യാ ഗ്രൂപ്പുകളിൽ നിന്ന്, ഹിസ്ബുള്ളയിൽ നിന്നും ഹമാസിൽ നിന്നും ഹൂതികളിൽ നിന്നും നിരന്തരം ആക്രമണം നേരിടുന്ന ഒരു രാജ്യമെന്ന രീതിയിൽ ആ രാജ്യത്തിന് മുമ്പ് ലോകരാജ്യങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു പ്രതിരോധത്തിൻ്റെ അപ്രമാദിത്യം അല്ലെങ്കിൽ അയൺ ഡോമുകളുടെയൊക്കെ സംരക്ഷണയിൽ കഴിയുന്ന രാജ്യം എന്ന ഒരു ഇമേജ് തകർന്നു പോകുന്ന ഒരു സമയത്താണ് മാഹിൻ അതിൻ്റെ തലസ്ഥാനമായി ഇസ്രായേൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി ഇൻ്റലിജൻസ് ഏജൻസികൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അത് ലോക വിവരമുള്ള ആർക്കും അറിയാവുന്നതാണ്. കാരണം ഇത്തരം ബ്ലോഗർമാർ പകർന്നു കൊടുക്കുന്ന ഒരു അറിവിലൂടെയാണ് ഒരുപക്ഷെ ലോകം ഇസ്രായേലിനെ അറിയുക എന്ന ധാരണ മൊസാദിനെ പോലുള്ള ചാര ഏജൻസികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ hitchhiking നോമാഡിൻ്റെ പിന്നിൽ അദ്ദേഹം എപ്പോൾ ഇസ്രായേലിലെത്തിയോ അപ്പോൾ മുതൽ ആ രാജ്യത്തിൻ്റെ ഏജൻസികൾ ഉണ്ടാകും എന്ന ഒരു ധാരണ ലോകപരിചയമുള്ള ആർക്കും ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ മാഹീൻ അതുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റേതായ അപക്വതയായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അദ്ദേഹം ഇസ്രായേലിൽ തെറ്റായി ഒന്നും ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തെ 3-4 ദിവസം മിസ്സായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ, പ്രത്യേകിച്ചും യുദ്ധത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തെ എക്സ്പ്ലോർ ചെയ്യാനാണ് അദ്ദേഹം പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ മലയാളികൾ പ്രതീക്ഷിച്ചു. സ്വാഭാവികമായി ഞാനും പ്രതീക്ഷിച്ചു. അദ്ദേഹത്തെ കാണാതായപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ച് ചില കമൻറ്റുകൾ വന്നിരുന്നു, അദ്ദേഹത്തെ പറ്റി കൂടുതൽ വീഡിയോ ചെയ്യണമെന്ന്.
പക്ഷേ ഇന്നലെ അദ്ദേഹം ആ നമ്മുടെ ആശങ്കകളെയൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം പോലെ അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഒരു വീഡിയോ ഒരു കുറിപ്പിട്ടിരിക്കുന്നു, വീഡിയോ അല്ല, ഒരു കുറിപ്പിട്ടിരിക്കുന്നു, താൻ സുരക്ഷിതനാണ്. പക്ഷേ ഇസ്രായേലിലെ ചില മലയാളികൾ അദ്ദേഹത്തിനെതിരെ ഇട്ട വീഡിയോകൾ, അദ്ദേഹത്തെ വർഗീയവാദി എന്നും തീവ്രവാദി എന്നൊക്കെ വിളിച്ചുകൊണ്ടിട്ട വീഡിയോകൾ അദ്ദേഹത്തിന് മനസ്താപമുണ്ട്, അദ്ദേഹത്തിന് മനോവിഷമമുണ്ട്. അതുകൊണ്ട് തൽക്കാലം തൻ്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നു, വീണ്ടും കാണാം, നിങ്ങൾ എൻ്റെ ക്ഷേമ കാര്യങ്ങൾ അന്വേഷിച്ചതിൽ, എന്നെ അന്വേഷിച്ചതിൽ നന്ദിയുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് അദ്ദേഹം ഇട്ടിരിക്കുന്നു. എൻ്റെ ഈ വീഡിയോയ്ക്ക് കാരണവും അത് തന്നെയാണ്. അദ്ദേഹം ഒരുപാട് രാജ്യങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഹിച്ച്ഹൈക്കിംഗ് മാഹീൻ ഒരുപാട് രാജ്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ രാജ്യങ്ങളുടെയൊക്കെ നല്ലതും ചീത്തയുമായ വശങ്ങൾ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തെ ലൈംഗികമായി ഹോമോസെക്ഷലിന് വിധേയമാക്കുവാൻ ചില ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് അവരുടെ സംസ്കാരവും അവരുടെ ജാതിയും മതവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോഴൊന്നും അദ്ദേഹത്തിൻ്റെ മതവും ജാതിയും ഒന്നും വിഷയമാക്കാത്ത ആൾക്കാർക്ക് അദ്ദേഹം ഇസ്രായേൽ ഇട്ടപ്പോൾ ചെയ്ത ആ രാജ്യത്തെ എക്സ്പ്ലോർ ചെയ്യുന്നതിനിടയിൽ സത്യസന്ധമായി അദ്ദേഹം രേഖപ്പെടുത്തിയ ചില കാര്യങ്ങളിൽ വിഷമമുണ്ടാകുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവിടുത്തെ നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ വീഡിയോക്ക് താഴെ കമൻ്റ് ഇടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒട്ടും കാണാത്ത ആളുകളാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. മറ്റ് പ്രത്യേകിച്ചും കരോള എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. കരോള എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്താണ്. അവർ ഇസ്രായേലിലെത്തുമ്പോൾ വളരെ മോശമായ അനുഭവങ്ങളായിരുന്നു ഇസ്രായേലിൽ നിന്നുണ്ടായത്. പക്ഷേ തനിക്ക് അങ്ങനെയല്ല, തനിക്ക് അങ്ങനെ ഒരു അനുഭവമല്ല ഉണ്ടായിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ അല്പം ഞെട്ടും പോട്ടും പോയതുപോലെ, എന്ന് വെച്ചാൽ ചില മാനസിക അസ്വസ്ഥമുള്ളതുപോലെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകൾ നല്ല ആളുകളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കരോളയും അത് അവരുടെ വീഡിയോയിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ മാഹീനെ മാത്രം എന്തിനിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നത് മനസ്സിലാകുന്നില്ല. മറ്റൊന്ന് അദ്ദേഹത്തിനെതിരെ പറയുന്ന കുറ്റം എന്ന് വെച്ചാൽ, അദ്ദേഹം ജെറുസലേം നഗരത്തിൽ കൂടി നടക്കുന്നതിനിടയിൽ ചില ജൂയിസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ജെറുസലേമിൽ നടക്കാം, മറിച്ച് ബത്ലഹേമിൽ പോകരുത്, ബത്ലഹേമിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് കൂടുതൽ, അവർ അത്ര നല്ല ആളുകളല്ല, നിങ്ങളെ ആക്രമിക്കുമെന്നൊക്കെ പറയുന്നു. അത് ഒരു പൊതു സ്വഭാവമാണ് ജൂയിസിൻ്റെ. കാരണം അവർക്ക് പൊതുവേ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇഷ്ടമല്ല. നമ്മൾ ചിലരൊക്കെ അവരെ നമ്മുടെ കൊച്ചപ്പൻ്റെ മക്കളും മൂത്തപ്പൻ്റെ മക്കളുമായി പറയുമെങ്കിലും പൊതുവെ അവർക്ക് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഇഷ്ടമല്ല. അതിന് അവരുടെ മതപരമായ കാര്യങ്ങളുണ്ട്. കാരണം അവർ മോസസിനെ അഥവാ മൂസായെയാണ് അവസാന പ്രവാചകനായി വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ജീസസിനെ മുഹമ്മദ് നബിയെയും ഒക്കെ അവർ കള്ളപ്രവാചകനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവർ ആ ആളുകളെയും അവരുടെ അനുയായികളെയും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഫലസ്തീനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട്. ഫലസ്തീനുമായിട്ട് അറബ് ജനതയുമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ അവർ ആ ജനതയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നതിന് കാരണമാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു വാർത്ത കൂടി വാദിച്ചു. ഇസ്രായേലിൽ ഒരു പട്ടാളക്കാരൻ, അദ്ദേഹം ക്രിസ്തുമത അനുയായിയായിരുന്നു. അദ്ദേഹം ഫലസ്തീനുമായിട്ടുള്ള പോരാട്ടത്തിൽ കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തെ അവിടെ സൈനികർക്കടക്കുവാനുള്ള ഒരു പൊതു ഖബറിടത്തിൽ അടക്കി. സ്വാഭാവികമായും അദ്ദേഹം ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഖബറിന് മുകളിൽ ഒരു കുരിശു നാട്ടി. ആ കുരിശ് എടുത്തു മാറ്റണം എന്ന് അവിടുത്തെ ജൂത പുരോഹിത വർഗം ആവശ്യപ്പെട്ടു. അത് അടിസ്ഥാനമാക്കി ഇസ്രായേലിലെ ഗവൺമെൻറ്റും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ആ കുരിശ് അവിടെ നിന്ന് എടുത്തു മാറ്റണം എന്ന് ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ജനവിഭാഗത്തോട് അവിടുത്തെ യാഥാസ്ഥിതിക ജൂ സമുദായത്തിന് എത്രമാത്രം ആ അമർഷമുണ്ട് അല്ലെങ്കിൽ അനിഷ്ടക്കേടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഒക്ടോബർ 7-ന് അവിടെ ഒരു അനുസ്മരണ യോഗം നടത്തുമ്പോൾ ഹമാസിനാൽ കൊല ചെയ്യപ്പെട്ട പടയാളികളുടെ ഒരു അനുസ്മരണ യോഗം ഒക്ടോബർ 7-ന് ആ സൈനികരുടെ സംസ്കാര ഭൂമിയിൽ നടക്കുമ്പോൾ ആ കുരിശ് അവരൊരു കറുത്ത തുണി കൊണ്ട് മൂടിയാണ് അവിടെ പ്രാർത്ഥന നടത്തിയത്. അതിനെതിരെ ആ മരണപ്പെട്ട സൈനികൻ്റെ, ആ ക്രൈസ്തവനായ സൈനികൻ്റെ മാതാവ് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത്, പിറന്ന രാജ്യമല്ല, അദ്ദേഹം ഇവിടെ വന്ന ആളാണ്. ഇസ്രായേലിന് വേണ്ടി 7 വർഷം ഇവിടെ താമസിച്ച് തൻ്റെ ജീവൻ പോലും ബലി കൊടുത്ത ഒരു സൈനികൻ്റെ ആത്മാവിനെ അദ്ദേഹം ജനിച്ച മതത്തിൻ്റെ പേരിൽ അവഹേളിക്കുന്നത് ശരിയല്ല എന്ന് ആ സൈനികൻ, കൊല ചെയ്യപ്പെട്ട സൈനികൻ്റെ മാതാവ് തന്നെ പറഞ്ഞതാണ്. അതൊക്കെ ഒരു യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ, അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുമ്പോൾ നമ്മൾ മാഹീൻ പറഞ്ഞത് മാത്രം കണ്ട് അങ്ങനെ അദ്ദേഹത്തെ വിമർശിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ അതിൻ്റെ റിപ്പോർട്ടും അതിൻ്റെ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. എനിക്ക് ആ പേര് മറന്നുപോയി, പക്ഷേ അതിൻ്റെ കാര്യമില്ല. നിങ്ങൾക്ക് നമ്മുടെ എല്ലാം വിരൽത്തുമ്പിലുണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ ആ സൈനികൻ്റെ പേരും അതിൻ്റെ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. ഡൗട്ടുള്ള ആൾക്കാർക്ക് ചെക്ക് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം തെരുവിലൂടെ നടക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ I love you Jews എന്നെഴുതിയ ചില ജെട്ടികൾ അഥവാ ഇന്നർ ഗാർമെൻറ്റ്സ് കണ്ടു. അത് അദ്ദേഹം വേറൊരു രാജ്യത്തും കാണാത്തതായതുകൊണ്ട് അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്തു. സാധാരണ യൂട്യൂബർമാരെല്ലാം തമ്പനയിൽ കൊടുക്കുന്നത് അത് ആളുകൾ ക്യൂരിയോസിറ്റി കൊണ്ട് ക്ലിക്ക് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ്. എങ്കിലല്ലേ ക്ലിക്ക് ത്രോ the point ഉണ്ടല്ലോ, ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ചായിരിക്കും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അതിന് ജൂതത്തെരുവിൽ ജൂതവെട്ടി ജെട്ടി വിൽക്കുന്ന മാർക്കറ്റുകൾ എന്ന് തമ്പനയിൽ കൊടുത്തു. സ്വാഭാവികം എല്ലാ യൂട്യൂബർമാരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. മറ്റൊന്നു കൂടിയുണ്ട്, അദ്ദേഹം ഒരുപക്ഷെ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്ന ജെട്ടികൾ കാണുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അദ്ദേഹം കടന്നു പോയിട്ടുണ്ടാകാം. ഇസ്ലാമിക രാജ്യങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. അവിടെയൊന്നും I love Islam, I love Muslim എന്നൊരു ജെട്ടി അദ്ദേഹം കണ്ടിട്ടില്ല. അതുപോലെ നേപ്പാളിൽ കൂടി കടന്നു പോയിട്ടുണ്ടാകാം. അവിടെയൊന്നും I love Hindu എന്നെഴുതിയ ഒരു ജെട്ടി അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം ബുദ്ധമത രാജ്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്, തായ്ലൻഡിൽ. അവിടെയൊന്നും I love Buddhism എന്ന് പറയുന്ന ഒരു ജെട്ടി അദ്ദേഹം കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഒരു ഇതൊരു ആശ്ചര്യമുളവാക്കുന്ന കാര്യമായതുകൊണ്ട് അദ്ദേഹം അത് I love you juice എന്നെഴുതി ഇസ്രായേലിൽ ജെട്ടി വിൽക്കുന്നത് അത് കണ്ടു. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കൂടി എക്സ്പ്ലോർ ചെയ്തു. അതിന് ഒന്നും ഇത്ര തീവ്രമായി അദ്ദേഹത്തെ എന്താണ് ആക്രമിക്കേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ചില വാക്കുകൾ അദ്ദേഹത്തിൻ്റെ അപക്വതയുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്രയിടയിൽ കണ്ട ചില ആശ്ചര്യപരമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നത് ഇത്ര വലിയ വിവാദമാക്കേണ്ട കാര്യമില്ല. പിന്നെ ഫലസ്തീൻ സപ്പോർട്ട് ചെയ്യുന്നത് അത് ഫലസ്തീനിലെ നടന്നത് ഒരു സ്വാതന്ത്ര്യ സമരമാണ്, സ്വതന്ത്ര സമരമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അവരുടെ നീണ്ടകാലത്തെ പോരാട്ടങ്ങളുടെ ഫലം, അവർ സ്വാതന്ത്ര്യം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. കാരണം എനിക്കും ഇത്തരം പോസ്റ്റുകൾ വരാറുണ്ട്. ഞാനും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന അടിയുറച്ച മതവിശ്വാസി ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടെ ക്രിസ്ത്യാനികളും നിഷ്പക്ഷരായ ഹിന്ദുക്കളും, നമ്മളെ കുസൃതി കനി ആ നടിയുടെ ഒക്കെ അവർ അന്താരാഷ്ട്ര സിനിമാ അവാർഡ് വാങ്ങിക്കാൻ പോയപ്പോഴും അവർ ഫലസ്തീൻ പതാക ക്ക് സമാനമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് പോയത്. കേരളത്തിലെ ഒരുപാട് ആളുകൾ, നിഷ്പക്ഷരായ ചരിത്രമറിയാവുന്ന ആളുകൾ, ജാതിക്കും മതത്തിനും അതീതമായി മതാന്ധത പുലർത്താത്ത ആളുകൾ ഒക്കെ അവർ ഫലസ്തീൻ്റെ പോരാട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് തന്നെ ഫലസ്തീനികളുടെ പോരാട്ടത്തെ പ്രകീർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ മഹാത്മാഗാന്ധി മുതൽ ജവഹർലാൽ നെഹ്റു വരെ, ഇവനിപ്പോൾ ക്രൈസ്തവ സഭയുടെ മഹോന്നതനായ പരമപിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വരെ പറയുന്നത് ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെയുള്ള ആളുകൾ, ക്രൈസ്തവ മതമേലധ്യക്ഷൻ തന്നെ അത് പറയുമ്പോൾ നമ്മളതിൻ്റെ വികാരവും അതിൻ്റെ യാഥാർത്ഥ്യവും ഉൾക്കൊള്ളണം. അതിനുമേൽ ഒരു വർഗീയതയുടെ തിമിരം കടത്തിവിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാഹീൻ സേഫായിരിക്കുന്നതിൽ, അദ്ദേഹം സുരക്ഷിതനായിരിക്കുന്നതിൽ സന്തോഷമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുതിയ വീഡിയോയുമായി വരട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അദ്ദേഹത്തിന് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയട്ടെ. നമ്മൾ കൂടുതൽ സന്തോഷവാന്മാരായിരിക്കട്ടെ എന്ന് വിശ്വസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ബേസിക്കലി നമ്മൾ മലയാളികളാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലും ഉണ്ടാകാം. പക്ഷേ ഒരാളെ ചതിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകരുത്. ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇസ്രായേൽ എന്ന രാജ്യം, ആ രാജ്യത്തൊക്കെ നമ്മുടെ ആളുകൾ പോയി തുടങ്ങിയിട്ട് വളരെ കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെയൊക്കെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യൻസിന് ജോലി കിട്ടുന്ന വളരെ പർട്ടിക്കുലറായ ചില പ്രത്യേക കാറ്റഗറികൾ മാത്രമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ പട്ടിണി മാറ്റിയ, നമുക്കിപ്പോൾ യൂട്യൂബും അല്ലെങ്കിൽ ലാപ്ടോപ്പുമൊക്കെ ഉപയോഗിക്കുവാൻ തക്കവണ്ണം നമ്മെ സജ്ജമാക്കിയ ഒരു സംസ്കാരമുണ്ട്. നമ്മളെ സ്വീകരിച്ച, ജാതിയും മതവും വർണ്ണവും വർഗവുമെന്ന് നോക്കാതെ നമ്മളെ സ്വീകരിച്ച ഒരു സംസ്കാരമുണ്ട്. അത് അറബ് സംസ്കാരമാണ്. വാസ്കോഡ ഗാമ വന്നിവിടെ കാണിച്ച ക്രൂരതയുടെ ഒരു ചരിത്രം തന്നെ നമുക്കറിയാം. അതിന് ചരിത്രം പഠിക്കണം. പക്ഷേ അറബികൾ പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. അവരൊന്നും നമ്മുടെ രാജ്യം പിടിച്ചെടുക്കുവാൻ ശ്രമിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ വന്ന് ബേപ്പൂരിലൊക്കെ വന്ന് അവിടെ നിന്ന് ഉരുക്കളുമായി പോയി കച്ചവടം ചെയ്തു. നമ്മുടെ സംസ്കാരത്തെ അടിച്ചമർത്തുവാൻ ശ്രമിച്ചിട്ടില്ല. അവരുടെ മതം നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ നമ്മളെയൊക്കെ അവരുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചു. നമുക്ക് ജോലി തന്നു, നമുക്ക് നാട്ടിൽ വലിയ വലിയ വീടുകൾ വയ്ക്കാൻ പറ്റി. നമുക്കെല്ലാവർക്കും, ഞാനുൾപ്പെടെ പ്രവാസിയായിരുന്നു, ഇപ്പോഴാണ് നാട്ടിലെത്തിയത്. അതുപോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ നേട്ടങ്ങൾക്കും, നമ്മുടെ മക്കൾ ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നുണ്ടെങ്കിൽ, നമ്മുടെ പട്ടിണി മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീടുകളിൽ കഞ്ഞി മാറി അത് ബിരിയാണി ആയിട്ടുണ്ടെങ്കിലൊക്കെ അത് അറബികളുടെ അവരുടെ ഉദാരതയാണ്. അവർ നമ്മളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചെടുത്തതുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മളെപ്പോഴെങ്കിലും വിദേശ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ ആ സംസ്കാരം നമ്മളെ എത്രമേൽ, പ്രത്യേകിച്ച് മലയാളികളെ എത്രമേൽ സ്നേഹിക്കുന്നുണ്ട് എന്നറിയാം. അതൊരു ഇസ്രായേലിൻ്റെ സ്നേഹവുമായി കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം നമുക്ക് തരുന്ന പരിഗണനയുമായി കമ്പയർ ചെയ്യുമ്പോൾ അത് അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി വലുതാണ് എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.